ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് ദയ. ആയിരത്തൊന്ന് രാവുകളിലെ ഒരു കഥയെ ആസ്പദമാക്കി എം ടി രചിച്ച ദയ എന്ന പെൺകുട്ടി എന്ന നോവലിൻ്റെ ചലച്ചിത്രാവിഷ്കാരമാണ് ഈ ചിത്രം. എം ടി കുട്ടികൾക്കായി എഴുതിയ ഒരു നോവലാണിത്. ആരെയും വിസ്മയിപ്പിക്കുന്ന ബുദ്ധിവൈഭവമുള്ള ദയ എന്ന പെൺകുട്ടി സർവ്വസ്വത്തും നഷ്ടപ്പെട്ട തൻ്റെ യജമാനനെ സഹായിക്കുവാനൊരുങ്ങുന്ന ഹൃദയകാരിയായ ആ രംഗം നമുക്ക് ആസ്വദിക്കാം.
മൻസൂർ, ഞാൻ ഈ കൊട്ടാരം വിട്ട് പോവുകയാണ്.
എവിടേക്ക്?
ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ ഗ്രാമത്തിലേക്ക്.
ഹുസൈൻ മാമ പോയി കഴിഞ്ഞാൽ ഈ വ്യാപാരമൊക്കെ ആര് നോക്കി നടത്തും?
നോക്കി നടത്താൻ ഇപ്പോൾ നമുക്ക് വ്യാപാരമില്ല. പാണ്ഡികശാലകൾ കടക്കാർ ജപ്തി ചെയ്തു കഴിഞ്ഞു.
എന്നാൽ നമുക്ക് തോട്ടങ്ങൾ വിൽക്കാം. ദൂരെയുള്ള തോട്ടങ്ങൾ കൊണ്ട് നമുക്ക് വലിയ പ്രയോജനമില്ലല്ലോ.
അതെല്ലാം കടക്കാരുടെ കയ്യിലായില്ലേ? ആ പണയച്ചീട്ടുകൾ ഒപ്പിടുന്നതിന് മുമ്പ് ഒന്ന് വായിച്ചു നോക്കിക്കൂടായിരുന്നില്ലേ? എൻ്റെ മഹാനായ യജമാനന്റെ മകൻ തെരുവ് തെണ്ടിയായി നടക്കുന്നത് എനിക്ക് കാണേണ്ടി വരുന്നതിന് മുമ്പേ ഞാൻ പോകുന്നു.
നിൽക്കൂ, മൂന്ന് തലമുറയ്ക്കുള്ള മുതലുണ്ടെന്നല്ലേ എൻ്റെ പിതാവടക്കം നിങ്ങളൊക്കെ പറഞ്ഞിരുന്നത്?
എല്ലാം കനിഞ്ഞു തന്ന ദൈവത്തെ മറക്കാതെ ജീവിക്കണമായിരുന്നു. ഒന്നും അധികമാകാതെ അനുഭവിക്കണമെന്ന് നിന്റെ പിതാവ് പറഞ്ഞിരുന്നു. ഈശ്വരൻ പൊറുക്കട്ടെ.
ഇതാ കോടതി വിധി. വീടും വസ്തുവകകളും ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. കുറേയേറെ അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. എങ്കിലും പേര് കേട്ട വീടാണല്ലോ. പതിനഞ്ച് ദിവസത്തെ സമയം തരാം. പുതിയൊരു ഇടം കണ്ടെത്താനുള്ള സമയം. എൻ്റെ മനസ്സ് വളരെ ലോലമാണ്. അതുകൊണ്ട് ഉദാരമായി ഒരു പതിനഞ്ച് ദിവസം വിലപിടിപ്പുള്ള ഒന്നും മാറ്റരുതെന്നാണ് കോടതി വിധി. അത് മറക്കരുത്.
മൻസൂർ, ഇതെങ്കിലും ഒന്ന് സൂക്ഷിച്ചു വായിക്കണം.
നിങ്ങൾ നിങ്ങളൊരു ചതിയനാണ്. എല്ലാം എന്നിൽ നിന്ന് തട്ടിയെടുത്തില്ലേ? എല്ലാം എല്ലാം എന്നിൽ നിന്ന് തട്ടിയെടുത്തില്ലേ?
<laughs>
മൻസൂർ, ഞാൻ നിസ്സഹായനാണ്. വലിയ പ്രാരാബ്ദങ്ങളുള്ളൊരു കുടുംബം എനിക്കുണ്ട്. അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ളതിനാൽ എനിക്ക് നിന്റെ ഒപ്പം ഇവിടെ തുടരാനാവില്ല. ഞാൻ ഞാൻ പോകുന്നു.
യജമാനനെ,
നീ നീ ആരാണ്?
ഇവിടത്തെ ഒരു വേലക്കാരി.
എല്ലാവർക്കും പോകാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? ശമ്പളം ബാക്കി തരാൻ പണമില്ല, ഒരു നാണയ തുട്ടുപോലുമില്ല.
കഷ്ടകാലം വന്നത് ഞാൻ അറിഞ്ഞു. വരൂ, എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കൂ.
നീ നീ എന്തുകൊണ്ട് ഇവിടുന്ന് പോയില്ല?
പോകാൻ എനിക്ക് വീടോ കുടുംബക്കാരോ ഇല്ല. പിന്നെ യജമാനന്റെ സഹായത്തിന് ഒരാളെങ്കിലും ഈ വീട്ടിൽ വേണ്ടേ?
ഇപ്പോൾ ഇതെന്റെ വീടല്ല, ഞാൻ യജമാനനുമല്ല. നിനക്കെന്നെ പേര് വിളിക്കാം. എനിക്ക് അടിമകളോ പരിചാരകരോ ഇല്ല.
കഴിഞ്ഞതോർത്ത് ദുഃഖിച്ചിട്ട് കാര്യമില്ല. വീണ്ടും ചെറുതായി ഒരു വ്യാപാരം തുടങ്ങണം. ചെറിയ തോതിൽ ആരംഭിച്ച് ധനികനായതാണല്ലോ വലിയ യജമാനൻ.
മുടക്കുമുതൽ വേണമല്ലോ വ്യാപാരത്തിന്, എത്ര ചെറുതായാലും. പഴയ പരിചയക്കാർ കൂടി കണ്ടാൽ വഴിമാറുകയാ.
പണം നമുക്കുണ്ടാക്കാം.
എവിടെ നിന്ന് വിൽക്കാൻ? ഇവിടെ ഒന്നുമില്ല.
ഉണ്ടല്ലോ. എന്നെ അടിമച്ചന്തയിൽ കൊണ്ടുപോയി ലേലം ചെയ്യണം. ഞാൻ വെറുതെ പറയുന്നതല്ല. സകല കലകളിലും ശാസ്ത്രങ്ങളിലും അറിവുള്ള അടിമപ്പെണ്ണിന്റെ വില പതിനായിരം ദിനാർ. അതാണ് മുടക്കുമുതൽ.
പതിനായിരം ദിനാറോ?
എന്റെ വില അതിലേറെ വരും. പക്ഷേ ഇത് മതി. ചിലപ്പോ സുൽത്താന്റെ അന്തപുരത്തിലേക്ക് വരെ എന്നെ വാങ്ങിയെന്ന് വരും.
കാഴ്ചയ്ക്ക് നീ ഭംഗിയുള്ളവൾ തന്നെ, പക്ഷേ സകല കലകളും ശാസ്ത്രങ്ങളും നിനക്കറിയുമോ?
അതവർ പരീക്ഷിക്കട്ടെ. ഒരു ഭാഗ്യപരീക്ഷണമെന്ന് കരുതിക്കോളൂ. ഞാൻ പറയുന്നത് ഒന്ന് വിശ്വസിക്കൂ.
നീ സ്വയം അടിമച്ചന്തയിൽ വിൽക്കാൻ തയ്യാറാണോ എന്നെ രക്ഷിക്കാൻ?
വഴിവക്കിൽ നിന്ന് കിട്ടിയ അനാഥ ശിശുവായി എന്നെ രക്ഷിച്ചതും വളർത്തിയതും ഇവിടത്തെ ഗൃഹനാഥനാണ്.
എങ്കിലും മറ്റൊരു വീട്ടിൽ അടിമപ്പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ നീയും.
എല്ലാം ഈശ്വര നിശ്ചയം പോലെ വരൂ. അന്ന് അനാഥ ശിശുവിന്റെ വഴിക്ക് ഒട്ടകങ്ങളെ തിരിക്കുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ശക്തി ഏതാണ്? എല്ലാം ആ ശക്തി നിശ്ചയിക്കുന്നു. വീണ്ടും ഒരു വ്യാപാരം തുടങ്ങിയാൽ നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടില്ലെന്ന് ആര് പറഞ്ഞു?
നിന്റെ പേര് പറഞ്ഞില്ല.
സുമുറു. പക്ഷേ അടുക്കള പെണ്ണുങ്ങളൊക്കെ എന്നെ എന്തുകൊണ്ടോ ദയ എന്ന് വിളിക്കുന്നു.
ദയ. ആർക്കും ഇപ്പോൾ എന്നോട് തോന്നാത്തതും അത് തന്നെ.
ഇനി സമയം കളയണ്ട, നമുക്ക് അടിമച്ചന്തയിലേക്ക് പോകാം. എടുത്തോളാം.
പതിനായിരമോ? കേട്ടുകേൾവിയില്ലാത്ത വിലയായിപ്പോയല്ലോ.
ഞാൻ പറഞ്ഞതുപോലെ വിളിച്ചു പറയൂ. എന്റെ വില എനിക്കറിയാം.
ഈ ചന്തയുടെ ചരിത്രത്തിൽ ഇതാ ഒരു അത്ഭുത വിൽപ്പന. എല്ലാ കലകളിലും എല്ലാ ശാസ്ത്രത്തിലും അതിവിദഗ്ധയായ ഒരു അപൂർവ സുന്ദരി. ഈ ചന്തയുടെ ചരിത്രത്തിൽ ഒരു അത്ഭുത വിൽപ്പന, അത്ഭുത വിൽപ്പന. വിലമതിക്കാൻ ആരും ധൈര്യപ്പെടാത്ത ഈ അടിമ പെൺകുട്ടിക്ക് വെറും പതിനായിരം ദിനാർ. നൂറല്ല, ആയിരമല്ല, വെറും പതിനായിരം ദിനാർ. ആർക്കും വരാം, ആർക്കും വരാം. ഈ സുന്ദരിക്ക് പതിനായിരം ദിനാർ. സകല കലകളിലും സകല ശാസ്ത്രങ്ങളിലും ഇവളെ തോൽപ്പിക്കാൻ ആരുമില്ല എന്നിവൾ വെല്ലുവിളിക്കുന്നു.
വേണമെങ്കിൽ സുൽത്താന് കൂടി എന്നെ പരീക്ഷിക്കാം.
സർവാംഗ സുന്ദരി, സർവജ്ഞ, പിന്നെ നീ എന്തെല്ലാമാണ് സ്വയം അവകാശപ്പെടുന്നത്?
അഹങ്കാരമോ വെറും വാക്കോ അല്ല മഹാപ്രഭു. വേണമെങ്കിൽ അങ്ങേക്ക് തന്നെ പരീക്ഷിക്കാം.
ഉം, ഇളം പ്രായത്തിൽ അങ്ങനെയൊക്കെ തോന്നും. നീ എന്തൊക്കെ പഠിച്ചിട്ടുണ്ട്?
അറിയേണ്ട കലകളും അറിയപ്പെട്ട ശാസ്ത്രങ്ങളും.
എല്ലാം എല്ലാം പഠിച്ചിട്ടുണ്ടോ? ഈ സദസ്സിൽ അഹങ്കാരികൾക്കും അസത്യം പറയുന്നവർക്കും നൽകുന്ന ശിക്ഷ എന്താണെന്നറിയാമോ?
വീരവാദമല്ല, സത്യമാണ് ഞാൻ പറയുന്നത്.
നീ സുന്ദരി തന്നെ, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അറിവ് അത് നിശ്ചയിക്കേണ്ടത് എൻ്റെ സഭയിലെ മഹാപണ്ഡിതന്മാരാണ്. പണ്ഡിത ശ്രേഷ്ഠരെ, സകല കലകളിലും സകല ശാസ്ത്രങ്ങളിലും ഇവളെ തോൽപ്പിക്കാൻ ആരുമില്ല എന്നിവൾ പറയുന്നു. നിങ്ങൾക്ക് പരീക്ഷിക്കാം.
നീ ഈശ്വരവിശ്വാസമുള്ളവളല്ലേ?
അതെ.
ദൈവഭക്തിയുടെ അഞ്ച് വിശിഷ്ട ഭാവങ്ങൾ എന്തെല്ലാമാണെന്നറിയാമോ?
ക്ഷമിക്കണം, അഞ്ചല്ല ആറാണ് ഭാവങ്ങൾ. ഒന്ന് പ്രാർത്ഥന, രണ്ട് ദാനം, മൂന്ന് ഉപവാസം, നാല് തീർത്ഥാടനം, അഞ്ച് ദുശ്ശോധനങ്ങളുടെ നിയന്ത്രണം. ആറാമത്തേതായ വിശുദ്ധ മൂല്യങ്ങൾക്ക് വേണ്ടിയുള്ള ത്യാഗം പണ്ഡിതശ്രേഷ്ഠനായ അങ്ങ് വിട്ടുകളഞ്ഞതാണോ?
അവളെ പരീക്ഷിക്കുവാൻ അഞ്ച് എന്ന് മനഃപൂർവ്വം പറഞ്ഞതാണ്. നീ പറഞ്ഞതാണ് ശരി.
വിഷയം ദൈവഭക്തിയായതുകൊണ്ട് ഒരു ചോദ്യം ഞാനും ചോദിക്കുന്നു. പ്രാർത്ഥനയുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് പറയുവാൻ കഴിയുമോ?
സ്വന്തം നന്മ കൊണ്ട് പരമകാരുണ്യവാനായ ദൈവത്തെ ആദരിക്കുക, അവിടുത്തെ മഹിമ കൊണ്ട് മനസ്സെ വാഴ്ത്തുക, ശാന്തിയിലേക്ക് സ്വന്തം മനസ്സിനെ ഉയർത്തുക. യഥാർത്ഥമായ പ്രാർത്ഥന അതല്ലേ മഹാപ്രഭോ?
നീ പറഞ്ഞതാണ് ശരി.
കലകളിൽ വിദഗ്ധയാണെന്നാണോ നീ പറയുന്നത്?
കുറച്ചൊക്കെ.
അസദിലെ ഷാൻഹോ എന്ന കൊള്ളക്കാരനെ നാം സ്നേഹിക്കുന്നു. എന്തുകൊണ്ട്?
ആ കൊള്ളക്കാരൻ മികച്ച കവിയുമായിരുന്നല്ലോ.
ഇന്ന് മഴ പെയ്യുമോ?
മരണത്തിന്റെ സമയം ഗർഭപാത്രത്തിൽ വീണ ബീജം ആണോ പെണ്ണോ, പെയ്യാൻ പോകുന്ന മഴ, ഇവയെക്കുറിച്ചൊക്കെ നമുക്ക് പ്രവചിക്കാൻ എന്തവകാശം? ഈശ്വര നിഷേധിയാണോ താങ്കൾ?
ഒന്ന് പരീക്ഷിക്കാനായിരുന്നു ഈ കുസൃതി ചോദ്യം.
നീ നീ ബുദ്ധിമതി തന്നെ, സമ്മതിച്ചിരിക്കുന്നു. ഈ പരീക്ഷണത്തിൽ നീ വിജയിച്ചിരിക്കുന്നു.
മൻസൂർ, നമ്മൾ ജയിച്ചു.
എന്നാലും ഇന്നു മുതൽ നീ കൊട്ടാരത്തിലെ അടിമയായിത്തീരില്ലേ?
അതോർത്തൊന്നും വിഷമിക്കേണ്ട പ്രഭോ. എനിക്കൊരു അപേക്ഷയുണ്ട്.
നിനക്ക് എന്ത് വേണമെങ്കിലും ആവശ്യപ്പെടാം, പറയൂ.
അവിടുത്തെ പ്രജാവാത്സല്യവും ദീനാനുകമ്പയും ലോകം മുഴുവൻ വാഴ്ത്തുന്നു. ഞങ്ങളോട് കരുണ കാണിക്കണം. മരിച്ചുപോയ വ്യാപാരി സെയ്ദ് അൻവറിന്റെ മകനാണിവൻ. ബുദ്ധിമോശം കൊണ്ട് എല്ലാ മുതലും നഷ്ടപ്പെട്ടപ്പോൾ വീണ്ടും ചെറുതായി ജീവിതം തുടങ്ങുവാൻ ഈ ഉള്ളവൾ നിർദ്ദേശിച്ച വഴിയാണിത്.
നീ ആരാണ്?
ഈ മൻസൂറിന്റെ വീട്ടിലെ വേലക്കാരി. എല്ലാവരും പോയി. പോകാൻ എനിക്ക് മനസ്സ് വന്നില്ല. ആപത്ത് കാലത്തല്ലേ വേലക്കാർ യജമാനന്റെ കൂടെ നിൽക്കേണ്ടത്.
നിന്റെ വിവേകം മാത്രമല്ല, യജമാന സ്നേഹവും എന്നെ അത്ഭുതപ്പെടുത്തുന്നു. പതിനായിരം ദിനാർ ഞാൻ നിനക്ക് ഉറപ്പായും തരും. കൂടാതെ നിനക്ക് എന്ത് വേണം ധൈര്യമായി ചോദിക്കാം.
ഈ മൻസൂറിനൊപ്പം കഴിയുവാൻ ദയവായി അങ്ങ് എന്നെ അനുവദിക്കണം. അവിടുത്തെ അന്തപുരത്തിലെ സൗകര്യങ്ങളും സ്ഥാനമാനങ്ങളും ധിക്കരിക്കുകയാണെന്ന് തോന്നരുത് എന്ന പ്രാർത്ഥനയോടെയാണ് ഈ അപേക്ഷ.
നീ അത് പറഞ്ഞില്ലെങ്കിലേ എനിക്ക് അത്ഭുതമുള്ളൂ. ആരവിടെ? ഈ പെൺകുട്ടിക്ക് പട്ടുവസ്ത്രങ്ങളും വേണ്ടത്ര സ്വർണ്ണാഭരണങ്ങളും മറ്റു സമ്മാനങ്ങളും കൊടുത്തയക്കുവാൻ ബീഗം സാഹിബിയോട് പറയൂ. പറയൂ.